റേഷൻ വ്യാപാരികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ ഒക്ടോബർ 7-ന് നിയമസഭാ മാർച്ച് നടത്തുമെന്ന് All Kerala Retail Ration Dealers Association. പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ലെങ്കിൽ നവംബർ 1 മുതൽ താലൂക്ക് കേന്ദ്രങ്ങളിൽ അനിശ്ചിതകാല സത്യാഗ്രഹം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സർക്കാരിന്റെ വാഗ്ദാന ലംഘനത്തിൽ പ്രതിഷേധിച്ച് കേരളപ്പിറവി ദിനമായ നവംബർ 1 മുതൽ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ വ്യാപാരികളും അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിക്കാനും ഇതിന്റെ മുന്നോടിയായി ഒക്ടോബർ 7-ന് രാവിലെ 11 മണിക്ക് നിയമസഭാ മാർച്ച് നടത്താനും കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന സമിതി യോഗം തീരുമാനിച്ചതായി All Kerala Retail Ration Dealers Association ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുമെന്ന് ചർച്ചകളിലും പരസ്യപ്രസ്താവനകളിലും പ്രഖ്യാപനമുണ്ടായെങ്കിലും ഒരു നടപടിയുമുണ്ടായിട്ടില്ല. സംസ്ഥാനത്തെ എല്ലാ വിഭാഗങ്ങളെയും സർക്കാർ ചേർത്ത് പിടിക്കുകയും ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ റേഷൻ വ്യാപാരികൾ മാത്രം അവഗണിക്കപ്പെടുകയാണ്. ക്ഷേമനിധി ആനുകൂല്യങ്ങളോ ഉത്സവ ആനുകൂല്യങ്ങളോ തങ്ങൾക്ക് മാത്രം ലഭിക്കുന്നില്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ മാസം 7-ാം തീയതി നിയമസഭയിലേക്ക് മാർച്ച് നടത്തണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ മാർച്ചിലൂടെ നമ്മൾ പ്രധാനമായും ഉന്നയിക്കുന്നത് ഗവൺമെൻറ് മുൻപ് പ്രഖ്യാപിച്ച വേതന പാക്കേജ് പരിഷ്കരിച്ച് ഉടൻ നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾ ഈ മാർച്ചിലൂടെ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ മാർച്ചിലും ഈ സമരത്തിലും ഈ വിഷയം പരിഹരിച്ചില്ലെങ്കിൽ നവംബർ മാസം 1-ാം തീയതി കേരള പിറവി ദിനം മുതൽ റേഷൻ കടകൾ അടച്ചിടാതെ എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും റിലേ സത്യാഗ്രഹ സമരം നടത്തണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു വികാരമാണ് പൊതുവിതരണ കേന്ദ്രം എന്നുള്ളത്. ആ പൊതുവിതരണ കേന്ദ്രത്തിലുള്ള റേഷൻ വ്യാപാരികൾ, അതിൻ്റെ ഉടമകളെ നമ്മുടെ ഗവൺമെൻറ് പാടെ അവഗണിക്കുന്ന നിലയാണ് വർഷങ്ങളായി തുടർന്നു വരുന്നത്. ഇപ്പോൾ ഓണം കഴിഞ്ഞു. ഓണക്കാലത്ത് നിങ്ങൾക്കറിയാം, എല്ലാ വിഭാഗം ആളുകൾക്കും ഉത്സവ ബത്ത ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തു. റേഷൻ വ്യാപാരികൾക്ക് കൊടുത്തില്ല എന്ന് മാത്രമല്ല, മുൻകാലങ്ങളിൽ പ്രഖ്യാപിച്ച ഉത്സവ ബത്ത പോലും തരാതെ ഇരിക്കുകയാണ് ചെയ്യുന്നത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് തങ്കച്ചൻ പാമ്പക്കൽ, സെക്രട്ടറി EP Ratnakaran, സംസ്ഥാന വൈസ് പ്രസിഡന്റ് K Pavithran, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KD Narayanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Newsdesk Kannur vision.